തന്റെ വാർഡിനോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് നഗരസഭാ കൗൺസിൽ ഹാളിൽ നിലത്തുകുത്തിയിരുന്ന് കോൺഗ്രസ് കൗൺസിലറുടെ സമരം.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! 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 നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
കോൺഗ്രസിന്റെ ഏക കൗൺസിലറായ വി എം ജോണിയാണ് കുത്തിയിരിപ്പ് സമരം നടത്തിയത്. ഭരണപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളിലേക്ക് പദ്ധതി വിഹിതമായി 10 ലക്ഷം രൂപ അനുവദിച്ചപ്പോൾ പ്രതിപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളിൽ 8 ലക്ഷം രൂപയാണ് നൽകുന്നത്. ഇതേ ചൊല്ലി ബിജെപി കൗൺസിലർമാർ യോഗ നടപടികൾ തടസ്സപ്പെടുത്തുന്നതിനിടയിലാണ് വി എം ജോണി കുത്തിയിരിപ്പ് സമരം നടത്തിയത്.
കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ഇന്ന് വലിയൊരു സമരമുറയാണ് എൻ്റെ പിന്നിൽ ചെയർപേഴ്സൺ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ നഗരസഭയിൽ പ്രതിപക്ഷമില്ല. പ്രതിപക്ഷമില്ല എന്ന് പറയുമ്പോൾ ലോക്സഭയിലും പാർലമെന്റിലും ലോക്സഭയിലും അസംബ്ലിയിലും ഉള്ള പോലെ പ്രതിപക്ഷമില്ല. എല്ലാവരും ഭരണകക്ഷികളാണ്. അത് പ്രതിമാണ് നാളിതുവരെ എല്ലാ വാർഡുകളിലേക്കും വാർഷിക പദ്ധതി വരുമ്പോൾ തുക വീതിച്ചു കൊടുക്കുന്നത്. ചരിത്രത്തിലാദ്യമായി ഈ തവണ സിപിഎമ്മും സിപിഐയും ഭരിക്കുന്ന മുഴുവൻ വാർഡുകളിലേക്കും വാർഷിക പദ്ധതിയിൽ 10 ലക്ഷം രൂപയാണ് വിതരണം ചെയ്തിരിക്കുന്നത്. പ്രതിപക്ഷ കൗൺസിലർമാരുടെ വാർഡിൽ 8 ലക്ഷം രൂപ. അത് പ്രിന്റ് അടിച്ച് തന്നിരിക്കുകയാണ്. അപ്പോ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 22-ാം വാർഡ് എൽഡിഎഫ് 10 ലക്ഷം, 23-ാം വാർഡ് എൽഡിഎഫ് 10 ലക്ഷം, 24-ാം വാർഡ് എൽഡിഎഫ് 10 ലക്ഷം, 25-ാം വാർഡ് ഞാനൊരു കോൺഗ്രസ് പ്രതിനിധിയായതിന്റെ പേരിൽ എനിക്ക് 8 ലക്ഷം. വീണ്ടും വി പി തുരുത്തിൽ 26-ാം വാർഡായപ്പോൾ അവിടെ 10 ലക്ഷം. ഇത് എന്ത് എന്ത് താപ്പാണ്? ഇത് ഇടതുപക്ഷത്തിന്റെ മനഃപൂർവ്വമുള്ള ഏതെങ്കിലും വിഭാഗത്തിന് ഈ സമരം ചെയ്യാനോ ഉണ്ടാക്കി കൊടുത്തതാണോ ഈ മാർഗമെന്ന് എനിക്കറിയില്ല. എന്തായാലും തെറ്റായ രീതിയാണ്. നാളിതുവരെ ഉണ്ടായിട്ടില്ല. ഞാനിത് ചാലക്കുടി നഗരസഭയിലും ഇരിങ്ങാലക്കുട നഗരസഭയിലും വിളിച്ചു ചോദിച്ചു. അവിടെയൊന്നും ഈ പ്രവണതയില്ല. വാർഷിക പദ്ധതി വരുമ്പോൾ, ആ പദ്ധതി വരുമ്പോൾ തുക എല്ലാ കൗൺസിലർമാർക്കും കൃത്യമായി വീതിച്ചു കൊടുക്കും. അതിനെതിരെയാണ് ഇന്ന് ഇവിടെ ബിജെപി സമരം ചെയ്യുന്നുണ്ട്. അവർ പറയുന്ന വിഷയം ഇതേ വിഷയം തന്നെയാണ്. പക്ഷേ ചില കാര്യങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ ഈ തെറ്റായ രീതി, നിസ്സാരമെന്നോണം തുല്യമായി എല്ലാ വാർഡിലേക്കും 9 ലക്ഷം രൂപ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ സമരമുണ്ടാവുമായിരുന്നു. ഇത്രയും നാൾ കൃത്യമായി പോയിരുന്നാലേ. അപ്പോൾ ആർക്കെങ്കിലും സമരം ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി ഈ ഇടതുപക്ഷം കൊടുക്കുകയാണെന്നാണ് എന്റെ ശക്തമായ വാദം. ഇതിനെതിരെ ഞാൻ ശക്തമായി പ്രതിഷേധിക്കുന്നു.
കൂടാതെ അടുത്ത ദിവസങ്ങളിൽ എന്റെ പാർട്ടിയെ കൂട്ടിക്കൊണ്ട് ഈ ചെയ്ത അനീതിക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നുണ്ട് ഈ അവസരത്തിൽ പറയുകയാണ്. അതിന്റെ പേരിലാണ് ഞാൻ ഇവിടെ കുത്തിയിരുന്ന് സമരം ചെയ്യുന്നത്.